Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടുന്ന കുഞ്ഞിപ്പെണ്ണൊക്കെ റെഡി ആയിട്ട് ഇതാ അസ്ന ചേച്ചിയുടെ കയ്യിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വസുക്കുട്ടി വാ പോവാന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഇതാ വസുക്കുട്ടിൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട് പോവാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ദച്ചു കുറുമ്പൻ്റെ ആനുവൽ ഡേ ആണ്. അപ്പോൾ ദച്ചൂസിന് ഡാൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളിത് ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചക്കരമാവിൻ്റെ കൊമ്പത്തിരിക്കണം, അതാണ് പാട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദച്ചൂസിൻ്റെ അടുത്ത് ഡാൻസ് പഠിച്ചതാന്ന് പറഞ്ഞ് കാണിച്ചു തരാൻ പറ്റുമോ, കാണിച്ചേ തന്നിട്ടില്ല. എന്തായാലും നമുക്ക് അവിടെ പോയി കാണാം. കുഞ്ഞേട്ടൻ്റെ ഡാൻസ് കാണാൻ പോകുന്ന സന്തോഷത്തിലാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്. ആദ്യമായിട്ടല്ലേ ദാ തപ്പൊക്കെ കുട്ടി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ആൾക്ക് യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് കേട്ടോ. അപ്പോൾ നമുക്ക് സ്കൂളിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ മലമ്പുഴ വെള്ളം കനാലിലൂടെയൊക്കെ പോകുന്നതുകൊണ്ട് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ടോ. നല്ലൊരു ഷൂട്ടിംഗ് ലൊക്കേഷനും കൂടിയാണ് നമ്മൾ ഈ പോകുന്ന ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. കാണാൻ നല്ല രസമാണ്, ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ടാവും. 5:30-ക്കാണ് നമ്മുടെ ദച്ചൂസിൻ്റെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദച്ചൂസിനെ നമ്മൾ 2:30-ക്ക് കൊണ്ടാക്കി. 2:30-ക്ക് ഇവർക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് 2:30-ക്ക് നമ്മൾ കൊണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ 5:30-ക്ക് എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ 6 മണിയായി. കാരണം ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഓൾറെഡി ലേറ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ ദച്ചൂസിൻ്റെ ഫ്രണ്ട് മാനസിൻ്റെ അമ്മ അവരെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞു മെല്ലെ വന്നാൽ മതിയൊക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ എന്ന്. അപ്പോൾ 5:30-ഒക്കെ കഴിഞ്ഞു കേട്ടോ. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു 6:30-ഒക്കെ ആയി. അപ്പോൾ എല്ലാവരും കുറച്ച് പേരൊക്കെ വന്ന് ഇതാ സീറ്റൊക്കെ പിടിച്ച് ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഫ്രണ്ടിലൊന്നും സീറ്റ് കിട്ടിയില്ല, കാരണം അവിടെയൊക്കെ ഫില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഒരു അത് കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് പാർട്ടിൽ അവിടെയാണ് ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. തിരക്കുകളൊക്കെ ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിതും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആളതൊക്കെ ഇങ്ങനെ നോക്കി എല്ലാവരെയും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആദ്യമായിട്ടാണ് നമ്മൾ മുത്തുമണിയും കൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു പരിപാടിക്കൊക്കെ പോകുന്നത്. അതിൻ്റേതായൊരു ഇതൊക്കെ നിധിക്കുട്ടിക്കുണ്ട്. എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ഇരിക്കുന്നൊരു കുഞ്ഞു ചേട്ടനെ ഇങ്ങനെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് മുത്തുമണി. അപ്പോൾ ഏട്ടൻ്റെ ഡാൻസ് എന്തായാലും നമുക്ക് കാണാം. ഞാനപ്പോൾ ടീച്ചറിൻ്റെ അടുത്ത് അവിടെ നമ്മളിരിക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ടാണ് ഇവർ മേക്കപ്പൊക്കെ ചെയ്തിരുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനവിടെ പോയി ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമോ, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കി. പക്ഷെ അവർ സമ്മതിച്ചില്ല. ഒരു പാരൻറ്റിനെ വിട്ടാൽ എല്ലാവരും വരുന്നു പറഞ്ഞിട്ട് അങ്ങനെ കയറ്റിയില്ല ഗൈസ്. അങ്ങനെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ദാ നമ്മുടെ ഉദ്ഘാടനമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ വീഡിയോ കാണാം. കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആൾ ഭയങ്കര ഹാപ്പിയിലാണ്. ദാ അമ്മ, അച്ഛൻ, ഇതാ നമ്മുടെ വസുവേട്ടൻ. വസുവേട്ടാ.
Myself Harshad.
Myself Lakshmi, stand here to welcome each one of you to help us demonstrate our diverse talents through Spectra 24-25 with your esteemed presence. We invite all the dignitaries onto the dais. Please be seated.
We welcome Srimati Prema Sukumaran, Panchayat President. Srimati Shiva, Deputy Director of Prosecution, Palakkad. Shri Khaja Hussain, Ward Member, Koduvayur. And Srimati Wahida Mustafa, Principal of the Model City School. We are truly honored and thrilled to have you share this momentous occasion with us. As an anchor, my task is to guide you all through this event, making sure it's a memorable one forever.
I request all to raise up for the prayer.
Where there seems to be no way, He works in ways we cannot see. He will make a way for me. He will be my guide. Hold me closely to His side. With love and strength for each new day, He will make a way. He will make a way.
ഏവരെയും വളരെ ഹാർദവമായി സ്വാഗതം പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ കൊച്ചു വിദ്യാർത്ഥികൾക്ക് ഞാൻ ആദ്യമായി
Positive attitude and aura.
It made us introspect that we need to work harder to excel in our spheres of activities. At the same time, we must be considerate and compassionate towards the specially able children to bring them to the mainstream.
അങ്ങനെ ഇതാ ഡാൻസൊക്കെ തുടങ്ങാൻ സമയമായി. അപ്പോൾ ഇപ്പം തുടങ്ങും ഇപ്പം തുടങ്ങും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രസംഗമൊക്കെ കഴിഞ്ഞു. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിന് ചെറുതായിട്ടൊരു ഇച്ചിരി കരച്ചിലൊക്കെ വന്നു കേട്ടോ. വലിയ കരച്ചിലൊന്നുമല്ല, ചെറുതായിട്ട് കരച്ചിലല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുഞ്ഞിപ്പെണ്ണ് നടക്കണം, അവിടെ നിൽക്കണം, അങ്ങനെയൊക്കെയാണ്. ആൾ നിൽക്കാനൊന്നും ആയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉള്ളൊരു ചെറിയൊരു ഇതായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് സമയം ഞാൻ എടുത്ത് ഇതാ ഇവിടെയൊക്കെ നിന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നടന്നു, കുറച്ച് ഇത് അമ്മയുടെ എടുത്ത് ഡാൻസൊക്കെ തുടങ്ങിയപ്പോൾ ആൾ പിന്നെ ഭയങ്കര ഹാപ്പിയായി. പിന്നെ കയ്യൊക്കെ കൊട്ടി ഡാൻസൊക്കെ കണ്ടു. പിന്നെ ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ കുഞ്ഞിപ്പെണ്ണ് നന്നായിട്ടൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഫുള്ള് നമുക്ക് അവിടെ ഇരുന്ന് പരിപാടി കാണാനോ ആസ്വദിക്കാനൊന്നും പറ്റില്ല. എൻ്റെ മുത്ത് ഗുഡായിരുന്നു, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ആളൊരു പാവമാണ് എൻ്റെ കുഞ്ഞിപ്പെണ്ണ് കേട്ടോ. അപ്പോൾ ആൾ ഇതൊക്കെ കണ്ട് ശ്രദ്ധയോടെ നോക്കുന്നുണ്ടോ, ഇങ്ങനെ ശ്രദ്ധിച്ച് എന്താ അവിടെ നടക്കണേ, ലൈറ്റും ഡാൻസൊക്കെ ഏട്ടന്മാരുടെയും ചേച്ചിമാരുടെയൊക്കെ നടക്കുകയല്ലേ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ഡ്രാമയും ഡാൻസും ഒക്കെ ഇങ്ങനെ ഓരോ പാട്ട് പാട്ടായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞൻ തെച്ചുവിൻ്റെ ഡാൻസ് വരുന്നുണ്ട്, അപ്പോൾ കാണാം video.
Yes, ma'am. We miss you, Hello. Oh, really? How was your holiday break? Did you all have a wonderful time refreshing and spending time with your family? Yes, ma'am. How was your holiday? Did you enjoy it? It was a relaxing break, boy. Thank you for your concern. Now let's hear some interesting anecdotes from your vacation days. Who's going to start first?
അങ്ങനെ നമ്മുടെ കുറുമ്പൻ ദച്ചുവിന്റെ ഡാൻസ് ഇതാ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളിതാ ഓൺ സ്റ്റേജിൽ ഇതാ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പാട്ട് പ്ലേ ചെയ്യുമ്പോൾ മ്യൂട്ട് കാണിക്കുന്നു, അതുകൊണ്ടാണ് ഇത് വേറെ മ്യൂസിക് വെച്ചിരിക്കുന്നത്. പാട്ട് വന്ന് ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണം. ആദ്യമായിട്ടാണ് നമ്മുടെ ദച്ചൂസ് സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുന്നത് കേട്ടോ. ആളിത് നന്നായി ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ദച്ചൂസിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഫ്രണ്ടിൽ പോയി നിന്നത് തന്നെ ദച്ചൂസിനെ എന്നെ കണ്ടു കേട്ടോ. അപ്പോൾ ദച്ചൂസ് ഭയങ്കര ചിരിയൊക്കെ വന്നു. ആൾ പിന്നെ അടിപൊളിയായിട്ട് എല്ലാ മക്കളും കളിച്ചു കേട്ടോ. എല്ലാവരും നന്നായി ഡാൻസൊക്കെ കളിച്ചു. കാരണം 2:30-ക്ക് വന്നതല്ലേ, എന്നാലും ഉറങ്ങാതെ ആ ഒരു സമയം വരെ അവർ വെയിറ്റ് ചെയ്ത് നിന്നല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. അങ്ങനെ അവർ ഡാൻസൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഡ്രസ്സും ഈ ഡാൻസ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേണം. കുറുമ്പൻ തെച്ചു വേഗം ബനിയനൊക്കെ എടുത്തിട്ട് അതിലിട്ടിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ട് വന്നാൽ മതി ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ ആൾ വീണ്ടും ടീച്ചറുടെ അടുത്തൊക്കെ പോയി ഡ്രസ്സൊക്കെ ഇതാ മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ദച്ചൂസ്. അവർക്ക് അവിടെ നിന്ന് വരുന്ന സമയത്ത് എല്ലാ കുട്ടികൾക്കും ഒരു ജ്യൂസും പിന്നെ നെയ്ച്ചോറും സാലഡും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഓരോ കുട്ടികളായിട്ട് ഇതാ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറുമ്പൻ തെച്ചു എന്താ അങ്ങനെ നോക്കിയിരിക്കണേ, എനിക്കെന്താ കിട്ടുന്നില്ലല്ലോ, വേഗം വിട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആളിതാ വേഗം വന്ന് ഇതാ ആൾക്കുള്ളതൊക്കെ മേടിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇതാ വരുന്നത് കാണാം. എന്തായാലും അടിപൊളിയായിട്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അമ്മ ഞാൻ ഡാൻസൊക്കെ കളിച്ചതല്ലേ, എനിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. പിന്നെ വാങ്ങിച്ചെടുക്കാതിരിക്കാൻ വഴിയില്ല കേസ്, നല്ല മഞ്ഞും തണുപ്പൊക്കെയാണ്, അതൊന്നും വകവയ്ക്കാത്തത്. അപ്പോൾ ഐസ്ക്രീം രണ്ടുപേരും മേടിച്ചിട്ടുണ്ട്. അത് രണ്ടും മേടിച്ച് കഴിഞ്ഞിട്ട് ഇതാ അവിടെ നിന്ന് കഴിച്ചിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓട്ടോ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വരില്ല, ബ്ലോക്കാണ്. അപ്പോൾ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നു പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ദച്ചൂസിന്റെ ആനുവൽ ഡേ സെലിബ്രേഷൻസ് വീഡിയോ. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. കുഞ്ഞിപ്പെണ്ണ് എല്ലാ വീഡിയോസൊക്കെ വീഡിയോസ് അല്ല, ഡാൻസ് എല്ലാം കുഞ്ഞിപ്പെണ്ണിരുന്ന് കണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് വളരെ ഹാപ്പി ആയിരുന്നു. വേറെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.